പ്രശസ്ത നടൻ vijayakanth മരിച്ച ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മറ്റൊരു സംഭവമുണ്ട്. തിരുവനന്തപുരവും vijayakanthും തമ്മിൽ എന്താണ് ബന്ധം? സിനിമയെന്ന സ്വപ്നം പേറി അലഞ്ഞു നടക്കുന്ന മധുരക്കാരൻ പയ്യൻ, മധുരയിൽ നിന്ന് ട്രെയിൻ കയറി തിരുവനന്തപുരത്തെത്തി മടങ്ങിപ്പോയിരുന്ന യുവാവ്. കാലം അയാളെ തിരുവനന്തപുരത്ത് ഗോൾഡ് കവറിംഗ് ആഭരണക്കടയുടമയാക്കി. തമ്പാനൂരും ചാലയിലും പഴവങ്ങാടിയും മ്യൂസിയവും കോട്ടയവും കോവളവുമൊക്കെ മധുരയേക്കാൾ അദ്ദേഹത്തിന് പരിചിതം. നടനും താരവും സൂപ്പർ താരവും ക്യാപ്റ്റനുമൊക്കെയായി വളർന്നപ്പോഴും ആ കാലം എന്നും സ്വപ്നം പോലെ vijayakanth കൊണ്ടു നടന്നു. നാടറിഞ്ഞും അറിയാതെയും പലവട്ടം അദ്ദേഹം തിരുവനന്തപുരത്തെത്തി. മധുരയാണ് vijayakanthിൻ്റെ നാട്. ട്രെയിനിൽ ഒരു രാത്രിയുടെ ദൂരം പോലുമില്ല. സ്കൂളിൽ പഠിച്ച കാലം മുതൽ കൂട്ടുകാർക്കൊപ്പം ട്രെയിനിൽ തിരുവനന്തപുരത്ത് വരും. മ്യൂസിയത്തും മൃഗശാലയിലും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരത്തും കോവളത്തുമൊക്കെ ചുറ്റിത്തിരിയും. സർക്കസ് കാണും, സിനിമ കാണും. എല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും കടയിൽ കയറി ഭക്ഷണം കഴിക്കും. കുറച്ചുകൂടി വളർന്നപ്പോൾ തിരുവനന്തപുരത്തെത്തിയാൽ പ്രധാന പരിപാടി തന്നെ സിനിമ കാണലായി. ശ്രീകുമാർ തിയേറ്ററായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ട തിയേറ്റർ. യുവാവായപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹവുമായി vijayakanth Thiruvananthapuram നഗരത്തിൽ ഒരുപാട് അലഞ്ഞു നടന്നു. എന്നാൽ കറുത്തു തടിച്ച തമിഴന് മലയാള സിനിമയിൽ ആരും അവസരം നൽകിയിരുന്നില്ല. അക്കാലത്ത് വ്യാഴാഴ്ച രാത്രി മധുരയിൽ നിന്ന് ട്രെയിൻ കയറും. ചാൻസ് ചോദിച്ച് അലഞ്ഞു വലഞ്ഞ് ഞായറാഴ്ച തിരികെ പോകും. പിന്നീട് പ്രമുഖ തമിഴ് ചലച്ചിത്ര നിർമ്മാതാവായി മാറിയ ബാല്യകാല സുഹൃത്ത് ഇബ്രാഹിം റാവുത്തറും ഒപ്പമുണ്ടാകും. സിനിമയിൽ ചാൻസ് നിഷേധിച്ചവരെയൊക്കെ vijayakanth പിന്നീട് കണ്ടിട്ടുണ്ട്. ഒരു പരിഭവവും കാട്ടിയിട്ടില്ല. മധുരയിൽ അരിമില്ലുടമയായിരുന്ന vijayakanthിൻ്റെ അച്ഛൻ അളഗർ സ്വാമി അദ്ദേഹത്തിൻ്റെ മകൻ തിരുവനന്തപുരത്ത് ഗോൾഡ് കവറിംഗ് ജ്വല്ലറി ഉടമയായതും സിനിമ പോലൊരു കഥയാണ്. മധുരയിലെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരി മുത്തുലക്ഷ്മിയുടെ വീട് ചാല പിള്ളയാർകോവിൽ ലൈനിലായിരുന്നു. മുത്തുലക്ഷ്മിയുടെ ഭർത്താവ് കണ്ണന്റെ സ്ഥാപനമായിരുന്നു ജ്യോതി ജ്വല്ലറി മാർട്ട്. കുട്ടിക്കാലത്ത് മുത്തുലക്ഷ്മിയുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ജ്വല്ലറിയിൽ പോകും. അവിടെ എപ്പോഴും നല്ല തിരക്കായിരുന്നു. എന്നാൽ കണ്ണൻ മരിച്ചതോടെ ജ്യോതി ജ്വല്ലറി പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിൽ അവരെ സഹായിക്കാനാണ് കട വാങ്ങിയത്. പഴവങ്ങാടിക്കും ഓവർ ബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്തായിരുന്നു ജ്യോതി ജ്വല്ലറി മാർട്ട്. 7 ലക്ഷം രൂപ കൊടുത്താണ് ഈ കട വാങ്ങിയത്. പക്ഷേ ഇത് വിജയകരമായി നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ അത് അടച്ചു പൂട്ടേണ്ടി വന്നു. പിന്നീട് മറ്റാർക്കോ വിറ്റു. സത്യനെ ആരാധിച്ചിരുന്ന vijayakanth മലയാള സിനിമയിൽ അഭിനയിക്കാൻ അവസരം തേടി മുട്ടാത്ത വാതിലുകളില്ല. രാവിലെ ചാലയിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ ചാൻസ് ചോദിച്ച് പലരെയും പോയി കാണും. ക്ഷീണിച്ച് തിരികെ എത്തുമ്പോൾ ജ്വല്ലറിയിൽ കയറിയിരിക്കും. മുൻപൊരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിരുന്നെങ്കിലും കഴിവില്ലെന്ന് പറഞ്ഞ് ചിത്രീകരണ സമയത്ത് പുറത്താക്കി. അതോടെയാണ് എങ്ങനെയും സിനിമാ താരമാകണമെന്ന വാശിയും അദ്ദേഹത്തിനുണ്ടായത്. പണ്ട് ഓണക്കാലത്ത് മിക്കവാറും vijayakanth തിരുവനന്തപുരത്തുണ്ടാകും. ഓണത്തിരക്കും ഗതാഗതക്കുരുക്കുമൊക്കെ കണ്ട് കടയിലിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇറങ്ങി നടക്കും. സത്യൻ, ജയൻ, ഷീല, ശാരദ, ജയഭാരതി തുടങ്ങിയവരെയൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവരുടെ എല്ലാ സിനിമകളും കാണും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനവും മുടക്കിയിരുന്നില്ല. അന്ന് നഗരത്തിൽ എല്ലായിടത്തും നടന്നാണ് പോയിരുന്നത്. പിന്നീട് നഗരം വളർന്നപ്പോൾ നടന്നെത്താൻ ബുദ്ധിമുട്ടായി. മധുരക്കാരനും തിരുവനന്തപുരത്തുകാരനുമായി കഴിഞ്ഞിരുന്ന vijayakanth പിന്നീട് ചെന്നൈ വാസിയായി രാഷ്ട്രീയത്തിലിറങ്ങി. തമിഴ്നാടിൻ്റെ പ്രതിപക്ഷ നേതാവായി. താരസംഘടനയായ നടികർ സംഘത്തിൻ്റെ പ്രസിഡന്റായി. അവിടെയെല്ലാം തിരുവനന്തപുരത്ത് അലഞ്ഞു നടന്ന മധുരക്കാരൻ്റെ നൈർമല്യവും സ്ഥിരോത്സാഹവും ഒപ്പമുള്ളവരെ സഹായിക്കാനുള്ള മനസ്സും അദ്ദേഹം കൊണ്ടു നടന്നു. 71-ാം വയസ്സിൽ മടങ്ങുമ്പോൾ ബാക്കി വയ്ക്കുന്നതും ജീവസുറ്റ ആ ഓർമ്മകൾ തന്നെയാണ്.